ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season ഏഴ് പത്താമത്തെ ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ പല പ്രശ്നങ്ങളും biggboss ഹൗസിനുള്ളിൽ അരങ്ങേറുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡിന്റെ കാര്യത്തിലാണ് പലപ്പോഴും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്. ചെറിയ ചെറിയ ഒരു നിസ്സാര കാര്യങ്ങൾക്ക് പോലും അത് ഊതിപ്പെരുപ്പിച്ച് വലിയൊരു വിഷയമാക്കാറാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങള് ഷാനവാസിനെതിരെയാണ് പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുള്ളത്. പല ആരോപണങ്ങളും ഷാനവാസിനെതിരെയായിരുന്നു. ഇപ്പോ ഫുഡിന്റെ കാര്യത്തിൽ, മട്ടൻ പീസിന്റെ കാര്യത്തിൽ അനു ഷാനവാസും തമ്മിലുള്ള വഴക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് ബിന്നിയും ഷാനവാസും തമ്മിലുള്ള വഴക്കും ഒക്കെ സോഷ്യൽ മീഡിയയിലും ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഫാമിലി വീക്കായിരുന്നു. അപ്പോ ഫാമിലി വീക്കില് ലക്ഷ്മിയുടെ കുഞ്ഞിനെ കയറ്റാതിരുന്ന സംഭവം biggboss വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. ലക്ഷ്മിയുടെ കുഞ്ഞിനെ കാണണമെന്ന് ലക്ഷ്മിയും ആഗ്രഹിച്ചിരുന്നു. കുഞ്ഞും ലക്ഷ്മിയെ കാണാനായിട്ട് എല്ലാം റെഡിയായി വന്നതായിരുന്നു. പക്ഷെ അവസാന നിമിഷമായപ്പോ കുഞ്ഞിനെ കയറ്റി വിട്ടില്ല. എന്നാൽ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയായി മാറുകയും മാത്രമല്ല പലരും ഇതിനെതിരെ റിയാക്ഷൻ വീഡിയോകളുമായി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സംഭവത്തിൽ ബിഗ് ബോസിനെതിരെ ലക്ഷ്മി ആരാധകർ രംഗത്തെത്തിയിരിക്കുകയാണ്. കുട്ടിയുടെ പ്രായം പരിഗണിച്ചായിരുന്നു അത്തരമൊരു നടപടിയെടുത്തത് എന്നായിരുന്നു biggboss ടീം അറിയിച്ചത്. എന്നാൽ മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കാരണമാണ് കുട്ടിയെ കയറ്റാതിരുന്നത് എന്നാണ് ബി ബി ക്രിയേറ്റീവ് ടീമിലെ ചിലർ പറഞ്ഞതായി ലക്ഷ്മിയുടെ സഹോദരൻ പറയുന്നത്. സഹോദരൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: കുഞ്ഞിന്റെ പ്രായം പരിഗണിച്ചാണ് biggboss ഹൗസിലേക്ക് അവനെ കയറ്റാതിരുന്നത് എന്നാണ് ബി ബി ടീം അറിയിച്ചത്. എന്നാൽ പ്രായം ഒരു ഘടകമല്ലെന്ന് തെളിയിക്കുന്ന നിരവധി വീഡിയോകൾ ഞാൻ കാണിക്കാം. രണ്ടോ മൂന്നോ വയസ്സുള്ള കുഞ്ഞിനെ തമിഴ് ബിഗ് ബോസിൽ കയറ്റിയിട്ടുണ്ട്. രണ്ട് വർഷം മുൻപ് രണ്ട് വയസ്സുള്ള റെനീഷയുടെ ഏട്ടന്റെ കുഞ്ഞിനെ കയറ്റിയിട്ടുണ്ട്. എന്തായാലും കുഞ്ഞിനെ കയറ്റില്ല എന്നാണ് തീരുമാനമെങ്കിൽ അവർക്ക് ഇക്കാര്യം നമ്മളെ വിളിച്ചു പറയുമ്പോൾ തന്നെ പറയാമായിരുന്നു, അല്ലെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പറയാമായിരുന്നു, അല്ലെങ്കിൽ ഡ്രസ് ചേഞ്ച് ചെയ്യുമ്പോൾ പറയാമായിരുന്നു. സമന്യുവും ഞാനും തമ്മിൽ നല്ല ബോണ്ടായോണ്ട് എനിക്ക് നല്ല വിഷമം തോന്നി. ഞാൻ അവിടെ വെച്ച് കരഞ്ഞു. ഞാൻ കരഞ്ഞത് കണ്ടിട്ടാണോ എന്നറിയില്ല, അവിടുത്തെ ക്രിയേറ്റീവ് ടീമിലെ ആളുകൾ എന്നെ ഹഗ് ചെയ്ത് പറഞ്ഞു, മോനെ ഇത് ഞങ്ങൾ ആരും ചെയ്തതല്ല, മുകളിൽ നിന്നുള്ള പ്രഷറാണെന്ന്. എന്തായാലും ഇത് പറഞ്ഞതുകൊണ്ട് ലക്ഷ്മിക്ക് ആരുടെയും സിമ്പതി വോട്ട് വേണ്ട. ഇപ്പോഴും എനിക്ക് ആഗ്രഹം അടുത്ത ആഴ്ചയെങ്കിലും ബിഗ് ബോസിനെ തോന്നി അവനെ കയറ്റാമെന്ന് വിളിച്ചാൽ അവനെയും കൊണ്ട് ഞാൻ പിന്നെയും കയറും. ഞങ്ങൾ തന്നെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പോയിക്കോളാം. അവനെ അവനെ biggboss ഹൗസിനുള്ളിൽ വെറും അഞ്ചോ പത്തോ മിനിറ്റിന് മിനിറ്റത്തേക്കെങ്കിലും കയറ്റി വിടണമെന്നത് എന്റെ വലിയ ആഗ്രഹമാണ്. അവന്റെ കോട്ട് തയ്പ്പിച്ചത് ഒറ്റ ദിവസം കൊണ്ടായിരുന്നു. അവൻ അങ്ങേയറ്റം ഹാപ്പിയായിരുന്നു. ഫ്ലൈറ്റിലുള്ളവർക്കെല്ലാം ഇവൻ ലക്ഷ്മിയുടെ മകനാണെന്ന് അറിഞ്ഞു. ഞാൻ ബിഗ് ബോസിൽ പോകുകയാണെന്ന് ഫ്ലൈറ്റിലുള്ള പലരോടും പറഞ്ഞിരുന്നു. എന്നെയും കുഞ്ഞിനെയും കയറ്റാതിരിക്കാൻ അവർ പ്ലാൻ ചെയ്ത് പ്ലാൻഡായി തീരുമാനിച്ചു. അങ്ങനെ ചെയ്യേണ്ട കാര്യം അവർക്ക് എന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഞങ്ങൾ വരേണ്ട എന്നാണെങ്കിൽ അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തരാതിരിക്കാമായിരുന്നു. എല്ലാം തയ്യാറായി ആ വീടിന്റെ മുന്നിൽ എത്തിയപ്പോഴാണ് കുഞ്ഞിനെ കയറ്റാൻ പാടില്ലെന്ന് അവർ പറഞ്ഞത്. ലക്ഷ്മിയെ പരിഹസിക്കുന്ന രീതിയിലാണ് അമ്മ പറഞ്ഞത്. adhilanoora'യെ ലക്ഷ്മി വീട്ടിൽ കയറ്റില്ലായിരിക്കും, പക്ഷേ ഞാൻ നിങ്ങളെ കയറ്റും, സിറ്റൗട്ടിൽ ഇരുത്തും എന്നൊക്കെയാണ് അമ്മ പറഞ്ഞത്. ആദില നൂറ വിവാദത്തിന് ശേഷവും ലക്ഷ്മിക്ക് വോട്ട് കിട്ടാൻ കാരണം ലാലേട്ടൻ അത്രയും പറഞ്ഞിട്ടും തന്റെ വാക്കിൽ ഉറച്ചു നിന്നത് കൊണ്ടാണ്. വേണമെങ്കിൽ അമ്മയ്ക്ക് അവിടെ പോയിട്ട് ലക്ഷ്മിയുടെ നിലപാടിനൊപ്പം തന്നെ നിൽക്കാമായിരുന്നു. എന്നാൽ വല്യമ്മച്ചി ഫ്ലൈറ്റിൽ നിന്നേ പറഞ്ഞിരുന്നു, ഞാൻ അങ്ങനെ പറയില്ല, അവരും രണ്ട് കുട്ടികളാണ്, അവരെ ഒന്നിപ്പിച്ചിട്ടേ ഞാൻ വരികയുള്ളൂ എന്ന്. ഹൗസിലെത്തി ആദില നൂറയും ലക്ഷ്മിയും ലക്ഷ്മിയുടെ അമ്മയും കുറേ നേരം സംസാരിച്ചിരിക്കുന്നതിന്റെ വീഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു. അതൊന്നും biggboss പുറത്തുവിട്ടില്ല. അവർക്ക് ഉമ്മ കൊടുക്കുകയും ലക്ഷ്മിയുടെ കൈക്ക് മുകളിൽ കൈവച്ച് ഇവരെ ചേർത്ത് പിടിക്കണമെന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു എന്നും സഹോദരൻ പറഞ്ഞു. biggboss ഹൗസിൽ വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്നവരാണ് ആദിലയും നൂറയും ഷാനവാസും. അത് തുടക്കം മുതലേ അങ്ങനെ തന്നെയായിരുന്നു. എന്ത് പ്രശ്നം വന്നാലും ഷാനവാസ് ആദിലയ്ക്കും നൂറയ്ക്കും പിന്നെ അനുവിനും സപ്പോർട്ടായി നിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്റെ പെങ്ങൾക്ക് പെങ്ങന്മാർക്കൊ പെങ്ങന്മാരെ പോലെയാണ് ഇരുവരും എന്നാണ് ഷാനവാസ് പലതവണ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥ യഥാർത്ഥത്തില് ഷാനവാസ് തന്റെ ഗെയിമിന് വേണ്ടിയും ആദില നൂറ കമ്മ്യൂണിറ്റിയുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടിയുമാണ് ഇത്തരത്തിൽ ഇരുവരെയും പിന്തുണയ്ക്കുന്നത് എന്നാണ് ഇപ്പോൾ biggboss ആരാധകരുടെ ആക്ഷേപം. ഇത് സംബന്ധിച്ച് biggboss ആരാധകർ ഗ്രൂപ്പിൽ വന്ന ഒരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ശരിക്കും ആ വീട്ടിൽ ലോക്കായി കിടക്കുന്നത് ആദിലയാണ്. നിവിന്റെ കേസിൽ സഹായിച്ചു എന്ന് പറഞ്ഞ് അതിന്റെ സിമ്പതി പിടിച്ചു വെച്ച് ഷാനവാസ് അവളെ പൂട്ടി വെച്ചിരിക്കുകയാണ്. അനുമോൾക്ക് വേണ്ടി പണ്ടെങ്ങാണ്ടോ അക്ബറുമായി വഴക്ക് കൂടി എന്ന് പറഞ്ഞ് അതിന്റെ കണക്ക് ഇന്നും പറയുന്നുണ്ടായിരുന്നു. അത് കണ്ടവർക്കറിയാം അക്ബറുമായി അവൻ വഴക്ക് കൂടിയത് അനുമോൾക്ക് വേണ്ടിയൊന്നുമല്ല, അക്ബറിനെതിരെയുള്ള ചൊരുക്കിന്റെ ഭാഗം മാത്രമായിരുന്നു എന്നും അത് വളച്ചൊടിച്ച് അനുമോൾക്ക് വേണ്ടി വഴക്ക് കൂടി എന്നാക്കി മാറ്റുകയും ചെയ്തിരുന്നു. അതേ കണക്ക് പറച്ചിൽ തനിക്കും കിട്ടുമെന്ന് ആദിലയ്ക്ക് നന്നായി അറിയാം. പക്ഷെ അതിൽ നിന്നും ഊരാൻ അവൾക്ക് കഴിയുന്നില്ല. പക്ഷേ നൂറയ്ക്ക് ആ ഒരു ലോക്ക് അത്ര തന്നെ ഇല്ല. ആദിലയ്ക്ക് നന്നായി അറിയാം അങ്ങേയറ്റം പക്ക ഫ്രോഡാണെന്ന്. പക്ഷേ പെട്ടുപോയി. ഇന്നിപ്പോൾ ജയിൽ നോമിനേഷൻ കഴിഞ്ഞു മാറ്റി നിർത്തി അടുത്ത ഭീഷണി. നിനക്ക് നിങ്ങളെ പേരെടുക്കുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല എന്ന് വിനീത വിധേയയായി ആദില. അനുമോളെ നോമിനേറ്റ് ചെയ്തപ്പോൾ നിന്റെ മുഖത്ത് എന്തുകൊണ്ടാണ് ഒരു നീരസം എന്ന് ഇക്കയുടെ അടുത്ത ഭീഷണി. അക്ബർ പാട്ടുപാടി ജയിലിൽ കയറ്റിയപ്പോൾ ഷാനവാസ് കുരുപൊട്ടി പണ്ടാരമടങ്ങി. കൂടെ അനുമോളും നൂറയും ഡാൻസ് കളിച്ചു. അതും കൊതിയന് ഇഷ്ടപ്പെട്ടില്ല. നൂറയോട് നീ എന്തിനാ ഡാൻസ് കളിച്ചത് എന്ന് ചോദിക്കുകയും ഇതുപോലെ ഒരു പാൽക്കുപ്പിയാണ് രുദ്രൻ എന്നുമാണ് പ്രേക്ഷകരുടെ ആക്ഷേപം. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായി മട്ടൻ കട്ടത്തിന് ഒരാൾ ജയിലിൽ, അതും അങ്ങേയറ്റം ഇമേജ് കോൺഷ്യസ് ആയ ഒരു പാൽക്കുപ്പി എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തുന്നത്. ഷാനവാസിനെ വിമർശിച്ചും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും നിരവധി പേർ കമന്റുമായി എത്തുന്നുണ്ട്. അതേസമയം അനീഷിനോ അനുമോൾക്കോ ആണ് മിക്കവരും സാധ്യത കൽപ്പിക്കുന്നത്. ഈ ഒരു biggboss സീസൺ ഏഴിന്റെ കപ്പ് ഉയർത്താൻ സാധ്യതയുള്ളവര് അനീഷും അനുമോളും ആണെന്നാണ് ചില പ്രേക്ഷകരുടെ അഭിപ്രായം. അനുമോൾ പുറത്ത് പി ആറിനെ ഏൽപ്പിച്ചിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നത് ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികൾ തന്നെ ആരോപിക്കാറുണ്ട്. biggboss മലയാളം വിജയിക്കുന്നതിന് ചില ഫോർമുലകൾ ഉണ്ടെന്നാണ് ഫാൻസ് ഗ്രൂപ്പിൽ ആരാധകരിൽ ഒരാൾ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. സീസൺ ആരംഭിക്കുമ്പോൾ പ്രൊമോയിൽ mohanlal പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ.
മലയാളം biggboss ഏഴ് സീസൺ പിന്നിടുമ്പോൾ അടുത്ത സീസണുകളിൽ വരുന്നവർക്ക് ഫിനാലയിൽ വരാൻ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ഷോ തുടങ്ങും മുൻപ് സീസണിന്റെ പരസ്യം വരും. അതിൽ ഈ സീസൺ ആനയാണ് ചേനയാണ് എന്നൊക്കെ mohanlal പറയും. കാര്യമാക്കണ്ട. ഷോയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ക്രിയേറ്റേഴ്സിന് നിങ്ങളെ ഒരു പുല്ലും ചെയ്യാൻ സാധിക്കില്ല. ഓഡിയൻസിനെ മുന്നിൽ കണ്ട് ഗെയിം കളിക്കുക. ഈ ഓഡിയൻസ് എന്ന് പറയുമ്പോൾ ഭൂരിപക്ഷം വരുന്ന മലയാളികൾ പ്രേക്ഷകരെയാണ് ഉദ്ദേശിച്ചത്. അവർക്ക് നിങ്ങൾ ടാസ്ക് ജയിക്കുന്നതോ നന്നായി മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്നതോ അല്ല കാണേണ്ടത്. ഏറ്റവും നന്നായി സ്ത്രീ വിരുദ്ധത പറയാൻ അറിയണം. എന്തിനോ ഏതിനോ ആ സദാചാര കണ്ണോടെ കാണാൻ കഴിയണം. നാടൻ വസ്ത്രധാരണം ഉണ്ടാകണം. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അറിയണം. നിങ്ങളുടെ അതേ സ്വഭാവ ദൂഷ്യങ്ങളുള്ള മറ്റൊരാൾ മത്സരാർത്ഥിയെ കണ്ടെത്തി കോമ്പോ ഉണ്ടാക്കണം. പാവ പോലെ എന്തെങ്കിലും സാധനം കൊണ്ട് അന്ന് അതിന്റെ അമ്മ കളിക്കണം. മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായി കടന്നു കയറി അവരെ വെറുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടമാകാത്ത സ്വഭാവമുള്ള മത്സരാർത്ഥിയെ പ്രൊവോക്കാക്കി നെഗറ്റീവാക്കി അവിടെ വിക്ടിം കാർഡ് ഇറക്കി കളിക്കാൻ അറിയണം. mohanlal വീക്കെൻഡിൽ എന്ത് വന്നു പറഞ്ഞാലും കല്ലുപോലെ കേട്ടോണ്ട് നിൽക്കാൻ അറിയണം. എല്ലാത്തിനും ഉപരി പുറത്ത് നല്ലൊരു പി ആർ ടീമിനെ സെറ്റ് ചെയ്ത് നിർത്തണം. ആള് റെഡി. നിങ്ങളൊരു സെലിബ്രിറ്റി ആണെങ്കിൽ അത്രയും നല്ലത്. ഇത്രയും ക്വാളിറ്റീസ് നിങ്ങൾക്കുണ്ടെങ്കിൽ മൈൻഡ് ഗെയിമും വേണ്ട, ടാസ്കും ജയിക്കേണ്ട, സഹമനുഷ്യരോട് സ്നേഹത്തോടെ പെരുമാറുകയും വേണ്ട. മലയാളം ബിഗ് ബോസിൽ ഫൈനൽ വരെ എങ്കിലും ഉറപ്പായും നിങ്ങൾ എത്തും. ഇതൊന്നും അറിയാതെ വരുന്നവർക്ക് കിട്ടുന്ന ക്യാഷ് ബോണസ് ആണെന്ന് കരുതി ആ ഫെയിമും പണവും പിന്നീടുള്ള കരിയറിന് ഉപയോഗിക്കുക. വനിതാ മത്സരാർത്ഥികൾ ഈ ഷോയ്ക്ക് അധിക പറ്റാണ് വിജയിക്കണം എന്നുള്ള ആഗ്രഹം തോന്നിയാൽ പോലും നെഗറ്റീവ് ആകും സ്ത്രീകൾ അത് കൂടെ ഓർത്ത് ഈ ഷോയ്ക്ക് പോവുക എന്നാണ് കുറിപ്പിൽ പറയുന്നത്.